നമസ്കാരം, aayush media യുടെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാവൽ അതേപോലെ padavalam ഒക്കെ കൃഷി ചെയ്യാൻ വേണ്ടി ഗ്രോബാഗ് എങ്ങനെയാണ് നല്ല രീതിയിൽ തയ്യാറാക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, പാവൽ അതേപോലെ പടവലമൊക്കെ കൃഷി ചെയ്യുമ്പോൾ അതിനെ സാധാരണ ഇപ്പോൾ പയറൊക്കെ കൃഷി ചെയ്യുന്ന പോലല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ വളം നൽകേണ്ടി വരും. അതേപോലെ padavalam എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം കൂടി കൂടുതൽ സ്പേസ് എടുക്കുന്ന കൃഷിയാണ്. സാധാരണ നമ്മൾ പയറ് കൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗ്രോ ബാഗിനകത്ത് രണ്ട് മൂന്നെണ്ണമൊക്കെ നടാം. പക്ഷേ padavalam നടുമ്പോൾ അതിനകത്ത് കൂടുതൽ വേരുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അങ്ങനെ വേരുകൾ ഒരുപാട് തിക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ഗ്രോത്തൊക്കെ മുരടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ പാവലായാലും പടവലമായാലും മറ്റ് കൃഷിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ നാൾ നമുക്ക് വിളവൊക്കെ തരുന്നതാണ്. അതുകൊണ്ട് അതെല്ലാം കണക്ക് കൂട്ടി അതിനെല്ലാമുള്ള വളങ്ങളും അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഈ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാൻ. അപ്പോൾ അതെങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഒരുപാട് നാൾ മുമ്പ് ഫില്ല് ചെയ്ത് വെച്ച ഗ്രോ ബാഗിനകത്ത് നട്ട പാവലാണ്. നല്ല ഫോഴ്സിലാണ് മുളച്ച് മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ മൊത്തം നാല് വിത്താണ് പാകിയത്, അതിൽ മൂന്നെണ്ണം മുളച്ചു. അത് നല്ല ആരോഗ്യത്തോടു കൂടിയാണ് പാവൽ മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഫില്ല് ചെയ്തപ്പം അതിനകത്ത് നന്നായിട്ട് ആദ്യം തന്നെ അടിവളം എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനകത്ത് പാകിയത്. ഇത് ഞാൻ അതേ രീതിയിൽ തന്നെ അതേ ദിവസം തന്നെ ഗ്രോ ബാഗ് സെറ്റ് ചെയ്തിട്ട് അതിൽ നട്ട പടവലമാണ്. ഇത് നോക്കിയാൽ മനസ്സിലാവും നല്ല ഫോഴ്സിലാണ് padavalam മുകളിലോട്ട് വന്നിട്ടിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവലും പടവലവും നടുമ്പോൾ പാവൽ നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ നടാൻ കുഴപ്പമില്ല. പക്ഷെ പടവലമാണെങ്കിൽ ഒരു ഗ്രോ ബാഗിനകത്ത് ഒരെണ്ണമേ പാകാൻ പാടുള്ളൂ. കാരണം padavalam എന്ന് വെച്ചാൽ നമ്മുടെ പാവലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തണ്ടിനൊക്കെ അല്പം കനക്കൂടുതലാണ്. കൂടുതൽ കനമുള്ള വേരുകളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ സ്പേസ് ഒക്കെ ആകും. അതുകൊണ്ട് നമ്മൾ ഗ്രോ ബാഗിനകത്താണെങ്കിൽ ഒറ്റ പടവലമേ നടാൻ പാടുള്ളൂ. അപ്പൊ ഇത് ഞാൻ ഫില്ല് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഞാനിത് ഫില്ല് ചെയ്യാൻ വേണ്ടി ആദ്യമേ നോക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രോ ബാഗാണ് വേണ്ടത്. അതായത് അതിന്റെ സൈസ് പറയുകയാണെങ്കിൽ നാൽപ്പത് സെന്റ് ഹൈറ്റും ഇരുപത്തിനാല് സെന്റ് വീതിയും ഇരുപത്തിനാല് ചുറ്റളവ് ഉള്ളിലത്തെ ആ വലിപ്പമുള്ള ആ ഗ്രോ ബാഗാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ മണ്ണ് മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് പൊടി പോലത്തെ മണ്ണാവല്ല്. ഇപ്പൊ അസിഡിറ്റിയൊക്കെ ഉള്ള മണ്ണാണെങ്കിൽ നമ്മൾ അല്പം കുമ്മായമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് തയ്യാറാക്കണം. പക്ഷേ ഇത് അസിഡിറ്റി ഒന്നുമില്ല, നല്ല മണ്ണ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കുമ്മായം ഒന്നും മിക്സ് ചെയ്തില്ല. ഇത് ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നന്നായിട്ട് ഉണങ്ങിയതാണ്. ഇപ്പം ചാണകപ്പൊടി തന്നെ ഇല്ല നിങ്ങളുടെ നാട്ടിൽ, ഇപ്പം ആട്ടുംപുഴുക്ക കിട്ടുന്നെങ്കിൽ അത് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ അല്പം ചാരമാണിത്, ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി ചാരം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ഈ കാണുന്ന സ്റ്റെറാമീലാണ്. സ്റ്റെറാമീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലുപൊടി, കക്ക, അതുപോലെ മീനിൻ്റെ വേസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് സ്റ്റെറാമീൽ ഉണ്ടാക്കുന്നത്. ഇനി അതിൽ പിന്നെ എല്ലായിടത്തും സ്റ്റെറാമീൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എല്ലുപൊടി വാങ്ങിക്കാൻ കിട്ടും. ആ എല്ലുപൊടിക്കും ഇതേ ഗുണമൊക്കെ തന്നെയാണുള്ളത്. എല്ലുപൊടി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ കാണുന്ന വേപ്പിൻ പിണ്ണാക്കാണ്. ആ വേപ്പിൻ പിണ്ണാക്ക് അധികം പൂപ്പൊന്നും ഇല്ലാത്ത നല്ല വേപ്പിൻ പിണ്ണാക്ക് വേണം വാങ്ങിക്കാൻ. ആ വേപ്പിൻ പിണ്ണാക്ക് വേണം നമുക്ക്. ഈ കാണുന്ന കരിയിലയാണ്. പൊതുവെ ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി ഇതിൻ്റെയൊക്കെ കരിയിലയാണ് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാൻ ഏറ്റവും നല്ലത്. തേക്കിൻ്റെയൊക്കെ ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുന്നത് നല്ലത്. ഈ ഗ്രോ ബാഗിനകത്ത് നമ്മൾ ഈ കരിയില ഇട്ട് കഴിഞ്ഞാൽ കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഇത് പൊടിഞ്ഞിട്ട് ഈ മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ആവും. നമുക്കത് ഒരു അഡീഷണൽ ഒരു ജൈവ ഇത് അളവ് കൂട്ടാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഗ്രോ ബാഗിൻ്റെ മുകൾ വശം ഒന്ന് മടക്കണം. അത് ഉള്ളിലോട്ടൊന്ന് മടക്കി, കാരണം ഇത് കറക്റ്റ് നല്ല വട്ടത്തിൽ നിന്ന് ഇരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. അല്പം കൂടി ആ അരിവശം ഒന്നുകൂടെ ഒന്ന് ബലം ഉണ്ടാകാൻ ഇങ്ങനെ മടക്കുന്ന ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ഏറ്റവും താഴെ അറ്റത്തായിട്ട് നമ്മൾ ആ മണ്ണ് ഇടുകയാണ്. മണ്ണെന്ന് വെച്ചാൽ ഒരുപാട് മണ്ണിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ഈ ഗ്രോ ബാഗിൻ്റെ ഒരു അഞ്ചിലൊന്ന് ഭാഗത്താണ് നമ്മൾ ആദ്യമേ മണ്ണ്. അതിനകത്ത് നമ്മൾ അഡീഷണൽ വളങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല മണ്ണായിരിക്കണമെന്നേ ഉള്ളൂ. അതൊന്ന് ഇടുകയാണ്. നമ്മൾ മണ്ണിട്ടതിന് ശേഷം ഇനി അതിൻ്റെ മുകളിലേക്ക് കൂടെ ആ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതും ഒരുപാടൊന്നും ആവശ്യമില്ല, കുറച്ച്. എന്നിട്ട് അതിൻ്റെ മുകളിൽ അല്പം ചാരം കൂടി, ആ ചാരം കൂടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കരിയില അടുക്കുകയാണ്. അത് കരിയില നമ്മൾ ചുമ്മാ ഇട്ട് കൊടുക്കല്, ഒരു അടുക്കായിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച്, കാരണം എങ്കിലേ കൂടുതൽ കരിയില അതിനകത്ത് അടുക്കായിട്ടിരിക്കുകയുള്ളൂ. അങ്ങനെ നമ്മളൊരു വൃത്തിക്കൊന്ന് വട്ടത്തിലൊന്ന് അടുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ കരിയില കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് വേണം മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ടാലേ ഇത് കറക്റ്റ് അടുക്ക് കറക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗ്രോ ബാഗിൻ്റെ ഏതാണ്ട് അഞ്ചിൽ രണ്ട് ഭാഗം ഫില്ലായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോ ബാഗിലെ നമ്മൾ വിത്തുകളൊക്കെ പാകുന്ന ആ ഭാഗത്തേക്കുള്ള ആ മണ്ണ് തയ്യാറാക്കിയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ മണ്ണിലേക്ക് നമ്മൾ ചാണകപ്പൊടി ഇടുകയാണ്. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയുടെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏതാണ്ട് ഒരു മൂന്നിലൊന്ന്, അതായത് മണ്ണിൻ്റെ ഒരു മൂന്നിലൊന്ന് അളവ് ചാണകപ്പൊടി. അത് അല്പം അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ചാണകപ്പൊടി എത്ര ചെന്നാലും കൃഷിക്ക് നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം ചാരം കൂടി ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുമ്പേ ആ കരിയിലിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിട്ടില്ലേ, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുത്ത് ഈ മണ്ണ് ഇപ്പം ചാണകപ്പൊടിയും ചാരം കൂടി മിക്സ് ചെയ്ത് ആ മണ്ണിട്ട് കൊടുക്കുക. എല്ലായിടത്തും എല്ലാ വട്ടത്തിലെ ഗ്രോ ബാഗിൻ്റെ വട്ടത്തിൽ കിട്ടുന്ന വിധത്തിൽ നമ്മൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇപ്പൊ നമ്മുടെ ഏതാണ്ട് ഗ്രോ ബാഗിന്റെ മൊത്തം ഗ്രോ ബാഗിന്റെ ഏതാണ്ട് പകുതിയോളമായിട്ടുണ്ട് ഈ കണക്കിൽ. നമ്മൾ ആദ്യമേ സാധാ മണ്ണിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് മുകളിൽ അല്പം ചാണകപ്പൊടി, പിന്നെ കരിയില, പിന്നെ വീണ്ടും അതിൻ്റെ മുകളിൽ അല്പം മണ്ണ്, പിന്നെ ചാണകപ്പൊടിയും ചാരം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ മണ്ണ് അതിട്ട് കൊടുത്തു. ഇപ്പൊ ഏതാണ്ട് ഗ്രോ ബാഗിന്റെ ഏതാണ്ട് നമ്മൾ നടാനുള്ള ആ ലെവലായിട്ടുണ്ട്, ആ ലെയറായിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ അമ്പത് ഗ്രാം എല്ലുപൊടി, എല്ലുപൊടി അല്ലെങ്കിൽ സ്റ്റെറാമീല്, മുമ്പ് ഞാൻ കാണിച്ചില്ലേ എല്ലുപൊടി, കക്ക, അതിൻ്റെയൊക്കെ ആ മിക്സ്. ഇനിയും അതല്ല എല്ലുപൊടി തന്നെ വാങ്ങുവാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ആ എല്ലുപൊടി നമ്മൾ അമ്പത് ഗ്രാം കണക്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മുപ്പത് ഗ്രാം വേപ്പും പിണ്ണാക്ക് അതും ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. എന്നിട്ട് ആ മിക്സിൻ്റെ മുകളിൽ ഒരുപാട് താഴോട്ട് പോകാത്ത വിധത്തിൽ മുകളിൽ നന്നായിട്ടൊന്ന് ആ ഏറ്റവും മുകളിലത്തെ ലെയർ ഒന്ന് മിക്സ് ചെയ്യുക. അതായത് മുമ്പ് നമ്മൾ ചാണകപ്പൊടിയും ചാരം കൂടി മിക്സ് ചെയ്ത ആ മണ്ണില്ലേ, ആ മിക്സിനകത്തേക്ക് നമ്മൾ നമ്മുടെ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പം നമ്മൾ ഏതാണ്ട് ഗ്രോ ബാഗിൻ്റെ പകുതി വരെ ഫില്ലായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കണക്കിൽ ഫില്ല് ചെയ്യണമെന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിനി പാവലായാലും പടവലമായാലും നട്ടു കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് പിന്നീട് മണ്ണിട്ട് കൊടുക്കേണ്ടി വരും. നമ്മൾ അതുപോലെ രണ്ടാമത് ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുത്താൽ ഇതിന് കൂടുതൽ വേരുകൾ പൊട്ടാനും തണ്ടുകൾക്കൊക്കെ നല്ല കനം വരാനും ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അതുപോലെ നല്ല വിളവൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഇനി ഇതൊക്കെ നട്ട് മുളച്ച് വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വളങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പം അതിന് നമുക്ക് സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഗ്രോ ബാഗിൻ്റെ പകുതി വരെ ഫില്ല് ചെയ്താൽ മതി എന്ന് പറയണത്. ആ നമ്മളിപ്പോൾ ഫില്ല് ചെയ്തതിൻ്റെ മുകളിലേക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ രാവിലെ വൈകിട്ടും ചെറുതായിട്ടൊന്ന് നനച്ച് ഒരാഴ്ചയെങ്കിലും ഇങ്ങനെ വെച്ചതിന് ശേഷമേ ഇതിലേക്ക് നമ്മൾ പാവലോ പടവലോ നടാൻ പാടുള്ളൂ. എങ്കിലേ ആ ഗ്രോ ബാഗ് നന്നായിട്ടൊന്ന് സെറ്റ് ആവത്തുള്ളൂ. സെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തെ ആ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് അതിനകത്തെ ജീവാണുക്കളുടെ അളവൊക്കെ ഒന്ന് കൂടിയതിന് ശേഷം നമ്മൾ വിത്തുകളൊക്കെ പാകിയാലാണ് നല്ല വിളവ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കൃഷിക്ക് ഇതേപോലെ ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. പിന്നെ ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതോടെ ഒന്ന് ചെയ്തേക്കുക. കൂട്ടത്തിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതേപോലെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, ഫേസ്ബുക്ക് പേജിന്റെ, അതിലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.